ജിമ്മിലൊക്കെ എക്സസൈസ് ചെയ്യുന്നവർ ചിലർ കാൽമുട്ട് വേദന ഉള്ളവർക്ക് ചില എക്സസൈസ് ഒന്നും അവർ ചെയ്യില്ല, കാര്യം മുട്ടുവേദനയാന്ന് പറയും.
പറ്റിക്കോളും.
അപ്പൊ അങ്ങനെ ആകുമ്പോൾ ഈ നടക്കുമ്പോഴപ്പോൾ എന്താ സംഭവിക്കുന്നത്? അപ്പൊ ഈ വേദന കൂടില്ല?
ശരിക്കും മുട്ടുവേദന ഉണ്ടെങ്കിലും നടക്കുന്നതാണ് it is a good exercise.
ഓ.
നമ്മൾ നടക്കാണ്ടിരുന്ന what happens, നമ്മുടെ ഈ മസിൽസ് എല്ലാം വീക്കാവും. നമ്മൾ നടക്കുമ്പോൾ നമ്മുടെ ബോഡി വെയ്റ്റിൻ്റെ 50% is through the bone and 50% through the muscles. അപ്പോൾ നടക്കാണ്ടിരുന്നാൽ നമ്മൾ മസിൽ വീക്കായി കഴിഞ്ഞാൽ നമ്മുടെ മുട്ടുവേദന കൂടത്തുള്ളൂ.
കൂടത്തുള്ളൂ.
It is not for the grade 3 and 4-ന്റെ അല്ല ഞാൻ പറഞ്ഞത്. നമ്മൾ നടക്കാണ്ടിരുന്നാലുള്ള പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഇത് വേദന കൂടത്തുള്ളൂ. പല ആൾക്കാരും ഇപ്പോൾ മുട്ടുവേദന എന്ന് പറഞ്ഞാൽ, സാർ എനിക്ക് നടക്കാൻ പറ്റുന്നില്ല, ഞാൻ നടക്കുന്നില്ല, ഞാൻ നിൽക്കുകയാണ്, നടക്കില്ല, എനിക്ക് ഒട്ടും പറ്റുന്നില്ല, മക്കളും പറയും.
പറ്റുന്നില്ല, അതെ.
അപ്പോൾ അങ്ങനെ ഒട്ടും നടക്കാത്ത ആൾക്കാർക്ക് ഭയങ്കര മുട്ടുവേദനയായിരിക്കും. മുട്ടുവേദന ഉള്ള ആൾക്കാർക്ക് നടന്നു കഴിഞ്ഞാൽ ക്രമേണ അത് കുറഞ്ഞ് കുറഞ്ഞ് വരും. പിന്നെ ലാസ്റ്റ് സ്റ്റേജ് ആകുമ്പോഴേക്കും നമുക്ക് വീക്ക്.
അപ്പൊ അവർക്ക് ഈ സ്റ്റെയർ കേസ് കയറുമ്പോഴൊക്കെ അവർക്ക് ചെയ്യാം, പ്രശ്നമില്ല.
ഒരു പ്രശ്നം, എനിത്തിങ്, എല്ലാം പറ്റാവുന്ന നോർമൽ ആക്ടിവിറ്റീസ് എല്ലാം ചെയ്യണം,
എനിത്തിങ് ഒരു സാധാരണ ഒരു ആക്ടിവിറ്റി ചെയ്യണം. ഓക്കെ, അത് ചെയ്യാതിരുന്നാൽ ഇത് ആക്ച്വലി കുറയും, കൂടത്തേ ഉള്ളൂ, കുറയില്ല.
കൂടത്തുള്ളൂ, കൂടത്തുള്ളൂ, കുറയില്ല.
ഓക്കെ.